Kasaragod പാടി കോലാച്ചിയടുക്കത്ത് യുവാവിനെ മാരകായുധങ്ങളുമായി ആക്രമിച്ച സംഭവം; പ്രതികളായ മൂന്ന് പേരെ വിദ്യാനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു.
Kasaragod district cooperative hospital, Kumbla. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന casualty, pharmacy, ICU, NICU, laboratory, digital X-ray, ultrasound scanning, ventilator, labour theatre തുടങ്ങിയ അത്യാധുനിക സൗകര്യങ്ങളോടെ.
ചെർക്കള പാടി കോലാച്ചിയടുക്കത്ത് യുവാവിനെ മാരകായുധങ്ങളുമായി ആക്രമിച്ച കേസിൽ പ്രതികളായ മൂന്ന് പേരെ വിദ്യാനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അബ്ദുൽ അസീസ്, അബ്സീർ, ആഷിഖ് എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവിയുടെയും എഎസ്പിയുടെയും നിർദ്ദേശപ്രകാരം വിദ്യാനഗർ ഇൻസ്പെക്ടർ കെ പി ഷൈനിന്റെ മേൽനോട്ടത്തിൽ പോലീസ് സംഘം പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 3-ന് വൈകിട്ട് 6:40-ഓടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊലാച്ചിയടുക്കം റിഫായി മസ്ജിദിന് സമീപം വെച്ച് അബ്ദുൽ ഹാരിസ് എന്ന യുവാവിനെ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് കേസ്. കൈകൊണ്ടും തലക്കടിച്ചും ആക്രമിച്ചതിനു പുറമെ ഇരുമ്പ് റോഡ് ഉപയോഗിച്ച് വലത് കൈക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും കത്തി കാണിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പോലീസിന് തെളിവായി ലഭിച്ചിരുന്നു. പരാതിക്കാരന്റെ പിതാവിന്റെ സ്ഥലത്തിലൂടെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കവും റിഫായി മസ്ജിദിന് മുന്നിൽ കാർ പാർക്ക് ചെയ്തതിനെ ചോദ്യം ചെയ്തതുമാണ് വിരോധത്തിന് കാരണമായതെന്ന് പോലീസ് അറിയിച്ചു. വീടും സ്ഥലവും വിറ്റ് പ്രദേശം വിട്ടു പോകണമെന്ന് നിർബന്ധിച്ച് ഭീഷണി മുഴക്കിയതായും ഹാരിസ് മൊഴി നൽകിയിരുന്നു. News 14 Live, Kasaragod.